ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിനും അനധികൃത കടത്തിനും എതിരായാണ് ലോക ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. ലഹരി ഉപയോഗത്തിൽ നിന്നും യുവാക്കളെ ഉണർത്തുക എന്നത് തന്നെയാണ് ഈ ദിനം ലക്ഷ്യം വെക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴിന് നടന്ന സമ്മേളനമാണ് ജൂൺ ഇരുപത്തിയാറ് രാജ്യാന്തര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ചൈനയിലെ ഒന്നാം കറുപ്പ് യുദ്ധത്തിന് മുന്നോടിയായി അവിടുത്തെ ഹ്യൂമൻ എന്ന പ്രദേശത്ത് വ്യാപകമായിരുന്ന കറുപ്പ് വ്യാപാരത്തെ ചെറുക്കാൻ നടത്തിയ ധീരമായ ശ്രമങ്ങളെ അനുസ്മരിക്കുന്ന ദിനം കൂടിയാണിന്ന്. കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും അറിയാം ലഹരി നമ്മുടെ ജീവനും നാടിനും ആപത്താണെന്ന്. അറിയാനുള്ള ആകാംക്ഷയിൽ ലഹരി ഉപയോഗിച്ചു തുടങ്ങുന്നവർ ക്രമേണ അതിനടിമപ്പെടുന്നു. പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയും ഈ അവസ്ഥയിലേക്ക് പലരെയും എത്തിക്കുന്നതിൽ പ്രധാന കാരണമാകുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുഖമൊന്ന് ഓർത്താൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വിപത്തുകളെ ക്ഷണിച്ചു വരുത്താൻ തോന്നുന്നത് എന്ന് ഞാൻ ഓർക്കാറുണ്ട്. നിങ്ങളുടെ മനസ്സിലും അങ്ങനെ ഒരു സംശയം ഉണ്ടായിട്ടില്ലേ? നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ഇത്തരത്തിലുള്ള ലഹരി വിതയ്ക്കുന്ന നഷ്ടം. ഇന്ത്യയിൽ അമ്പത് ലക്ഷത്തിൽ പരം ആളുകൾ മയക്കുമരുന്നിന് അടിമകളായി തീർന്നിട്ടുണ്ടെന്നാണ് ഏകദേശമായ ഒരു കണക്ക്. അതുപോലെ രാജ്യത്ത് നടക്കുന്ന പല അക്രമ സംഭവങ്ങൾക്ക് പിന്നിലും മയക്കുമരുന്നിൻ്റെ സ്വാധീനം കണ്ടെത്തിയിട്ടുണ്ട്. ആൺപെൺ വ്യത്യാസമില്ലാതെ മയക്കുമരുന്നിന് അടിമകളായവരെ പറ്റി നാം കേട്ടിട്ടുണ്ട്. പലരും പോലീസിൻ്റെ പിടിയിലായി ശിക്ഷ അനുഭവിക്കുന്നതായും നമുക്കറിയാം. എങ്കിലും ഇത് ഉന്മൂലനാശം ചെയ്യുവാൻ നമുക്കായിട്ടില്ല. എത്രയെത്ര കുടുംബങ്ങളാണ് ഇതിൻ്റെ പേരിൽ കണ്ണീര് കുടിക്കുന്നത്. എത്ര ജീവനാണ് ഇതിൻ്റെ പേരിൽ ഓരോ ദിവസവും പൊലിയുന്നത്. ആഗോള വ്യാപകമായ ലഹരിക്കെതിരായ പ്രതിഷേധ സമരങ്ങളും ജനകീയ മുന്നേറ്റങ്ങളും വർദ്ധിച്ചു വരുമ്പോഴും ജനങ്ങൾക്കിടയിലുള്ള ലഹരിയുടെ സ്വാധീനം അതിന് ആനുപാതികമായി വളരുന്നു എന്നത് ആശങ്കയുണർത്തുന്ന കാര്യമാണ്. സ്വയം മനസ്സിലാക്കുക, നമുക്കിനിയും ജീവിതമുണ്ടെന്നും മറ്റുള്ളവർക്ക് ഉപദ്രവമാവാതെ ഇരിക്കാൻ ശ്രമിക്കണം എന്നെല്ലാമുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് സ്വയം വിലയിരുത്തുക. നമ്മുടെ പുതുതലമുറയാണ് ഇത്തരത്തിലുള്ള വിപത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടത്. പക്ഷേ ഇതേ പുതുതലമുറ തന്നെയാണ് മഹാവിപത്തിനെ ക്ഷണിച്ചു വരുത്തുന്നതും. ഭ്രാന്തമായ ഒരു ലോകത്തെ സൃഷ്ടിക്കാൻ നാം കൂട്ടുനിൽക്കരുത്. അതിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് സംസാരിക്കാം. മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അധികാരികളെ വിവരമറിയിക്കണം. കുടുംബാംഗങ്ങൾ തമ്മിൽ എന്നും കൂട്ടയായി ചർച്ച ചെയ്യ നടത്തണം. ഒറ്റയ്ക്കിരുത്തി ചിന്തിക്കുന്നവരെയും ഒറ്റയ്ക്ക് കഴിയാൻ ഇഷ്ടപ്പെടുന്നവരെയും പ്രത്യേകം നിരീക്ഷിക്കണം. അവരെ നേരായ മാർഗത്തിലെത്തിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഈ വിഷം നാട്ടിൽ പരത്താൻ അനുവദിക്കുകയില്ലെന്ന് പ്രതിജ്ഞയെടുക്കണം. എന്നോടൊപ്പം പ്രതിജ്ഞയെടുക്കാൻ നിങ്ങളും തയ്യാറല്ലേ? ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. നന്ദി.